Welcome back to codrive. നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് വീണ്ടും ഒരു മൈലേജ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ആക്ച്വലി മൈലേജ് ടെസ്റ്റ് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്, പക്ഷേ ഇന്ന് വീണ്ടും നമ്മളൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. അത് വേറൊന്നും കൊണ്ടല്ല, ആക്ച്വലി കുറച്ച് നാൾ കൊണ്ട് എനിക്ക് മൈലേജിൽ ചെറിയൊരു ഡ്രോപ്പ് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. സോ ആ ഒരു കാര്യമാണ് ഇന്ന് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇതിൽ രണ്ട് റീസൺസാണ് എനിക്ക് ഡൗട്ട്ഫുൾ ആയിട്ടുള്ളത്. ഒന്നാമത്തെ കാര്യം തെർമോസ്റ്റാറ്റിൻ്റെ ഹൗസിംഗ് ആണ്. പിന്നെ എനിക്ക് ഡൗട്ടുള്ളത് എ സിയുടെ കാര്യത്തിലുമാണ്. ഇതിൽ എ സി കംപ്രസർ നമ്മൾ ആക്ച്വലി കുറച്ച് നാൾക്ക് മുന്നേ മാറ്റിയിട്ടുണ്ട്. ഒരു യൂസ്ഡ് ആയിട്ടുള്ള ഒരു കംപ്രസർ ആയിരുന്നു നമ്മൾ എടുത്തത്. പക്ഷേ കംപ്രസറിൻ്റെ കാരണം കൊണ്ട് മാത്രമല്ല, നമ്മുടെ കണ്ടൻസറിൻ്റെയും ഡ്രയറിൻ്റെയും പ്രശ്നം കാരണം നമുക്ക് മൈലേജിൻ്റെ കുറവ് ചിലപ്പോൾ കാണിച്ചേക്കാം. പിന്നെയുള്ളത് നമ്മുടെ തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ഹൗസിംഗ് ആണ്. കാരണം കുറച്ച് നാൾക്ക് മുന്നേ നമ്മൾ കൂളൻറ്റ് മാറ്റുന്ന സമയത്ത് നമ്മുടെ തെർമോസ്റ്റാറ്റ് വാൽവിൻ്റെ ഹൗസിങ് തുരുമ്പിച്ച് പോയിട്ടുണ്ടായിരുന്നു. സോ തൽക്കാലം അന്ന് നമ്മൾ ഓൾട്ടോയുടെ ഹൗസിംഗ് ആണ് യൂസ് ചെയ്തത്. സോ ആ ഒരു കാര്യം കൊണ്ടും നമുക്ക് മൈലേജ് കുറവുണ്ടാവുമോ എന്നുള്ളൊരു ഡൗട്ട് എനിക്കുണ്ട്. എനിക്കതിൽ വലിയ ഉറപ്പൊന്നുമില്ല, പക്ഷേ ഈ രണ്ട് കാര്യങ്ങളാണ് ഞാൻ സസ്പെക്ട് ചെയ്യുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതൊക്കെ നമുക്ക് അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് സംസാരിക്കാം. എന്തായാലും നമുക്ക് പമ്പിലോട്ട് പോയിട്ട് നമുക്ക് റീഫിൽ ചെയ്യാം. ആക്ച്വലി ഞാൻ കഴിഞ്ഞ ദിവസം ട്രിവാൻഡ്രത്തോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഫുൾ ടാങ്കിന് അടുപ്പിച്ച് തന്നെ നമുക്ക് ഫ്യൂവലുണ്ട്. പക്ഷേ നമുക്ക് എന്തായാലും ബ്രിം വരെ അടിച്ചിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോ ആർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എന്തായാലും ഈ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. സോ ആർക്കെങ്കിലൊക്കെ യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ ആവട്ടെ.
പെട്രോളാണ്, പെട്രോളാ. തീർച്ചയായിട്ടും. മേളിലായി മുപ്പത്തിരണ്ട്.
ഓക്കെ, നമ്മൾ ഫ്യൂവലൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓഡോ റീഡിംഗ് ഒന്ന് നോക്കിയിട്ട് നമുക്ക് ടെസ്റ്റ് എത്രയും പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യാം. സോ നമ്മുടെ ഇപ്പോഴത്തെ ഓഡോ റീഡിംഗ് എന്ന് പറയുന്നത് thirty five thousand nine twenty four point eight kilometres ആണ്. അപ്പോൾ അതിലെ പോയിന്റ് ആയിട്ട് മാറ്റിയിട്ട് നമുക്കത് റൗണ്ടായിട്ട് തന്നെ എടുക്കാം. So thirty five nine twenty five kilometres എന്ന് തന്നെ നമുക്കെടുക്കാം. ഇനി നമുക്ക് കുറച്ച് ദൂരം ട്രാവൽ ചെയ്തതിന് ശേഷം നമുക്ക് മൈലേജ് ചെക്ക് ചെയ്യാം. ഈ ഒരു വീഡിയോ ഞാൻ ഒരുപാട് ലെങ്തി ഒന്നും ആക്കില്ല, കാരണം ഓൾറെഡി നമ്മൾ മൈലേജ് ടെസ്റ്റ് ഒക്കെ ചെയ്തതാണ്. സോ വെറുതെ ഞാൻ സമയം കളയുന്നില്ല. അതുകൊണ്ട് നേരെ നമ്മൾ അടുത്ത പമ്പിലോട്ട് പോയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നോക്കാം. ഒരു കാര്യം പറയാനായിട്ട് വിട്ടുപോയി, നമ്മൾ ഈ ടെസ്റ്റും നമ്മൾ എ സി ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ കഴിഞ്ഞ മൈലേജ് ടെസ്റ്റ് വീഡിയോയിലെല്ലാം നമ്മൾ എ സി ഓഫ് ചെയ്തിട്ട് തന്നെയാണ് മൈലേജ് ചെക്ക് ചെയ്തിരുന്നത്. സോ ഈ ഒരു വീഡിയോയിലും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
സോ ഇതിൽ ഞാൻ രണ്ട് റീസൺസ് ആണ് സസ്പെക്ട് ചെയ്യുന്നത്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ എ സിയുടെ കാര്യം നമ്മൾ സംസാരിച്ചു. പക്ഷേ എന്തുകൊണ്ടാണ് തെർമോസ്റ്റാറ്റ് ഹൗസിംഗ് ഒരു reason ആയേക്കാം എന്ന് ഞാൻ വിചാരിച്ചത്, അത് ആക്ച്വലി വേറൊന്നും കൊണ്ടല്ല. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ തെർമോസ്റ്റാറ്റ് ഹൗസിംഗ് മാറിയ സമയത്ത് ഓൾട്ടോയുടെ ഹൗസിംഗ് ആണ് നമുക്ക് കിട്ടിയത് ആ ഒരു ടൈമിൽ. കുറച്ച് കഴിഞ്ഞിട്ടാണ് എനിക്ക് ഫൈവ് സ്പീഡിൻ്റെ ഹൗസിങ് വേറൊരു ഷോപ്പിൽ നിന്ന് കിട്ടിയത്. ഇതിൽ ഫൈവ് സ്പീഡിൻ്റെ ഹൗസിങ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ രണ്ട് ഔട്ട്ലെറ്റ്സ് ആണ് വരുന്നത്. അതായത് ഒരു ഔട്ട്ലെറ്റ് പോകുന്നത് നമ്മുടെ ഹോട്ട് എയർ ലൈനിലോട്ടും ഒരു ഔട്ട്ലെറ്റ് പോകുന്നത് നമ്മുടെ ത്രോട്ടിൽ ബോഡിയിലോട്ടുമാണ്. അതായത് മാരുതിയുടെ ടൈമിൽ, അതായത് നമ്മുടെ ഫൈവ് സ്പീഡിൻ്റെ ടൈമിൽ എഞ്ചിനീയേഴ്സ് വിചാരിച്ചിരുന്നത് നമുക്ക് ഹോട്ട് എയർ ത്രോട്ടിലോട്ട് കൊടുത്ത് അത് കമ്പഷന് വേണ്ടി കുറച്ചും കൂടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പക്ഷെ പിന്നീടുള്ള സ്റ്റഡീസിൽ ഓക്കെ ഹോട്ട് എയറിൻ്റെ ആവശ്യമില്ല, കോൾഡ് എയർ തന്നെ മതി എന്ന് ഡിസൈഡ് ചെയ്തിട്ടായിരിക്കണം ഓൾട്ടോ വന്നപ്പോഴത്തേക്കും അവർ ആ ഒരു ലൈൻ കട്ട് ചെയ്തത്. സോ ഓൾട്ടോ ഇറങ്ങിയപ്പോഴത്തേക്കും നമുക്ക് ഹീറ്ററിന് വേണ്ടിയിട്ടുള്ള ലൈൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ത്രോട്ടിൽ ബോഡിയിലോട്ടുള്ള ഹോട്ട് എയർ ലൈൻ ഒന്നുമില്ല. സോ ആ ഒരു ഡൗട്ടാണ് എനിക്കുള്ളത്. കാരണം ആ ഒരു ഹോട്ട് എയർ ലൈൻ നമ്മളുടെ വണ്ടിയിൽ കട്ട് ചെയ്തേക്കുന്നതുകൊണ്ട് ആ ഒരു reason കാരണം മൈലേജ് കുറയുമോ എന്നുള്ളൊരു ഡൗട്ടാണ് എനിക്കുള്ളത്. നമ്മൾ ഇപ്പോൾ തിയറിറ്റിക്കലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു സാധ്യതയൊന്നുമില്ല. പക്ഷേ ആ ഒരു കാര്യം കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ഈ ഒരു കാര്യമാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്ത സമയത്തേ പറഞ്ഞത്. സോ ആ ഒരു കാര്യം എനിക്ക് മെൻഷൻ ചെയ്യണമെന്നുണ്ടായിരുന്നു. എന്തായാലും കുറച്ചുകൂടി ദൂരം ഡ്രൈവ് ചെയ്തതിന് ശേഷം നമുക്ക് മൈലേജ് ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, സോ ഇപ്പോൾ ഞാൻ ഹരിപ്പാട് എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ വണ്ടി ഓടിക്കാൻ തുടങ്ങിയിട്ട് ഒരു തേർട്ടി പ്ലസ് കിലോമീറ്റേഴ്സ് എന്തായാലും ആയിട്ടുണ്ടാവും. സോ നമുക്കിവിടെ പമ്പിൽ കയറിയിട്ട് നമുക്ക് ഫ്യൂൽ ഒന്ന് റീഫിൽ ചെയ്ത് നോക്കാം.
നോടാ, അതിന്റെ ഇടയിൽ കൂടെ പോയാലേ വരത്തുള്ളൂ. ഇല്ലല്ല.
ഓക്കെ, നമ്മൾ ഫ്യൂലൊക്കെ റീഫിൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ സ്റ്റാർട്ട് ചെയ്ത സമയത്തെ അതേ ലെവലിൽ വരെ നമ്മൾ ഫ്യൂവൽ അടിച്ചിട്ടുണ്ട്. ആ ഒരു ലെവൽ വരെ എത്തിക്കാനായിട്ട് നമുക്ക് one point eight six litres ആണ് ആയിട്ടുള്ളത്. സോ നമുക്ക് കറണ്ട് ഓഡോ റീഡിംഗ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ കറണ്ട് ഓഡോ റീഡിംഗ് എന്ന് പറയുന്നത് three five nine six three point three ആണ്. സോ നമുക്ക് റൗണ്ട് ചെയ്തിട്ട് അത് ത്രീ എന്ന് തന്നെ എടുക്കാം. So three five nine six three എന്ന് തന്നെ നമുക്ക് എടുക്കാം.
സോ നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ടൈമിലുള്ള റീഡിങ് നമുക്ക് ഈ റീഡിങ് കൊണ്ട് ഒന്ന് മൈനസ് ചെയ്ത് നോക്കാം. So three five nine six three minus three five nine two five, three five nine two five ആയിരുന്നു നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഉള്ള റീഡിങ്. സോ അത് നമുക്ക് കിട്ടിയേക്കുന്നത് തേർട്ടി എയ്റ്റ് കിലോമീറ്റേഴ്സ് ആണ്. So thirty eight kilometres drive ചെയ്യാനായിട്ട് നമുക്ക് ആ, എടുത്ത ഫ്യൂവൽ എന്ന് പറയുന്നത് one point eight six litres ആണ്. സോ നമ്മുടെ മൈലേജ് നോക്കാനായിട്ട് നമുക്ക് ഈ തേർട്ടി എയ്റ്റിനെ വൺ പോയിൻറ്റ് എയ്റ്റ് സിക്സ് കൊണ്ട് ഡിവൈഡ് ചെയ്യാം. സോ അത് twenty point four three kilometres per litre ആണ് നമുക്ക് കിട്ടിയേക്കുന്ന മൈലേജ്. സോ നമ്മുടെ ടെസ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ആക്ച്വലി നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ കിട്ടിയ സെയിം മൈലേജ്, അതായത് ഓൾമോസ്റ്റ് അതിൻ്റെ അടുത്ത് തന്നെ നമുക്ക് മൈലേജ് കിട്ടിയിട്ടുണ്ട്. സോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് വേറൊന്നുമല്ല, നമ്മുടെ ഹോട്ട് എയർ സപ്ലൈ ഇല്ലാത്തതുകൊണ്ട് നമുക്ക് മൈലേജിൻ്റെ കുറവൊന്നും വന്നിട്ടില്ല. ആ, ഇതിനകത്ത് നമുക്ക് പ്രശ്നം വന്നേക്കുന്നത് നമ്മളുടെ എ സിയിലാണ്. എ സിയുടെ reason കാരണമാണ് നമുക്ക് മൈലേജ് ഡ്രോപ്പ് വന്നിട്ടുള്ളത്. സോ ആ ഒരു കാര്യം നമുക്ക് ചെക്ക് ചെയ്യാനുണ്ട്. അത് ചിലപ്പോൾ കണ്ടൻസർ ആവാം, ഡ്രയർ ആവാം, അതല്ലെങ്കിൽ കംപ്രസറിൻ്റെ reason കൊണ്ടും ആവാം. സോ ഇതിനകത്ത് എന്തോ ഒരു കാരണം കൊണ്ടാണ് നമുക്ക് മൈലേജ് ഡ്രോപ്പ് വന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ ഹോൾട്ടോയുടെ തെർമോസ്റ്റാറ്റ് ഹൗസിംഗ് യൂസ് ചെയ്തുകൊണ്ട് നമുക്കങ്ങനെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. സോ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.